നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗ്യാനേഷ് കുമാർ ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ സമയത്ത് തന്നെ നിരവധിയായ വിവാദങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ കൃത്യമായും അത്തരത്തിൽ ഔദ്യോഗിക പദവി കൊടുക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന് ഘടകവിരുദ്ധമാണെന്ന് വരെ പ്രതിപക്ഷം പറയുകയുണ്ടായി. രാഹുൽ ഗാന്ധി ആ പാനൽ ചർച്ചയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഐക്യത്തോടെ എടുത്ത തീരുമാനമായിരുന്നില്ല അത്. ഗ്യാനേഷ് കുമാറിനെ നിയമിച്ചത് അമിത്ഷായും നരേന്ദ്രമോദിയും മാത്രം ചില ഉദ്ദേശത്തോടെ കൂടിയാണ് എന്ന് രാഹുൽ ഗാന്ധി പിന്നീട് പാർലമെന്റിൽ വെട്ടിത്തുറന്ന് പറഞ്ഞു. സുപ്രീം കോടതി chief justice justice Sanjeev Khanna കൂടി കൃത്യമായും പാനലിൽ അംഗമായിരിക്കണമെന്ന രാഹുൽ ഗാന്ധിയുടെ ആവശ്യം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് നരേന്ദ്രമോദിയും അമിത്ഷായും ഈ തീരുമാനം ഐക്യകണ്ഠേന പാസാക്കുന്നതിന് പകരം ഏകപക്ഷീയമായി എടുത്തത്. പ്രതിപക്ഷത്തിന്റെ സ്വരം അവിടെ ഇല്ലാത്തത് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ മഹനീയമായ പദവികളിലൊന്നിനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് എന്നുറക്കെ പറയാൻ രാഹുൽ ഗാന്ധി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനിടയിലാണ് പ്രതിപക്ഷ പാർട്ടികളെ ഉൾപ്പെടെ വിശ്വാസത്തിലെടുക്കാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെയും അറുപത്തൊന്നിലെയും ചട്ടങ്ങളെ ഭേദഗതി ചെയ്തുകൊണ്ട് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ സകലമാന രീതികളെയും മാറ്റുന്നതിന് വേണ്ടിയുള്ള തുടക്കത്തിന് ഗ്യാനേഷ് കുമാർ ഒരുപക്ഷെ ഒരുങ്ങിയേക്കും. നേരത്തെ ഈ സ്ഥാനത്തിരുന്ന രാജീവ് കുമാറിനെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോവുക എന്നുള്ളതായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ രീതിയെങ്കിൽ നിലവിൽ ഗ്യാനേഷ് കുമാറിനെതിരെ ഒരു രീതിയിലുള്ള ഇലക്ഷൻ കൃത്രിമവുമായി ബന്ധപ്പെട്ട ആരോപണവും നിലനിൽക്കുന്നില്ല. ആകെയുള്ള എതിർപ്പ് അദ്ദേഹത്തിനെ നിയമിച്ച രീതിയെക്കുറിച്ചുള്ള കാര്യം മാത്രമാണ്. എന്നാൽ രാജീവ് കുമാറിനെ കുറിച്ച് അങ്ങനെയല്ല. മഹാരാഷ്ട്രയിലെയും അതുപോലെ തന്നെ ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കാൻ കൂട്ടുനിന്നു എന്നതാണ് രാജീവ് കുമാറിനെതിരെയുള്ള പ്രതിപക്ഷത്തിന്റെ ഏറ്റവും ഗുരുതരമായ ആരോപണം. അത് ശരിവെക്കുന്ന തരത്തിലുള്ള നിരവധിയായിട്ടുള്ള തെളിവുകളും രാഹുൽ ഗാന്ധി ഇതിനോടകം തന്നെ സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ അതിനെ ചൊല്ലി കൂടുതൽ സഭ പ്രക്ഷുബ്ധമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അത് വരും ദിവസങ്ങളിലും കൂടുതൽ ശക്തമായി അത് അവതരിപ്പിക്കാൻ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ തീരുമാനം. ആ ഒരു ഘട്ടത്തിലാണ് പ്രതിപക്ഷത്തിനെ താൽക്കാലികമായി എങ്കിലും അവരെ വിശ്വാസത്തിലെടുക്കാൻ ഗ്യാനേഷ് കുമാർ ഒരു അറ്റ കൈ നടത്തുന്നത്. അതായത് ഡ്യൂട്ടി ഓഫീസർമാർക്കുൾപ്പെടെ കൃത്യമായും താനുമായി സംവദിക്കാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കാൻ ഗ്യാനേഷ് കുമാർ തയ്യാറാവുന്നു. പ്രതിപക്ഷ പാർട്ടികൾ, കോൺഗ്രസിന്റെ മാത്രമല്ല പ്രതിപക്ഷ സഖ്യകക്ഷിയുടെ നേതാക്കളെയെല്ലാം കൃത്യമായി മേശയ്ക്കപ്പുറം ഇരുത്തി സംസാരിക്കുന്ന രീതിയിലേക്ക് ഒരു ചർച്ച, ഒരു മാരത്തൺ ചർച്ച നടത്താൻ വേണ്ടി കൂടി ഗ്യാനേഷ് കുമാർ തയ്യാറാകുന്നത് വലിയ ആകാംക്ഷയോടെ തന്നെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ നോക്കിക്കാണുന്നവർ വിശദീകരിക്കുന്നത്. ഒരുപക്ഷെ രാഷ്ട്രീയത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് അസാധാരണമാണെങ്കിൽ പോലും ഗ്യാനേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത്, അതായത് ഈ സ്ഥാനത്ത് സുഗമമായി ഇരിക്കണമെങ്കിലും പ്രതിപക്ഷത്തിൻ്റെ എതിർപ്പിനെ അവഗണിക്കണമെങ്കിലും അതിനെ മറികടക്കണമെങ്കിലും ഇതല്ലാതെ മറ്റൊരു പോംവഴിയില്ല.